വിളിക്കാമായിരുന്നില്ലേ, പറയാമായിരുന്നില്ലേ, കഴിക്കാമായിരുന്നില്ലേ, ചെയ്യാമായിരുന്നില്ലേ, ഇതൊക്കെ നമ്മൾ പൊതുവെ മലയാളത്തിൽ സംസാരിക്കുമ്പോഴും യൂസ് ചെയ്യാറുള്ള വാക്കുകളാണല്ലേ. നിനക്ക് എന്നോട് പറയാമായിരുന്നില്ലേ, നിനക്കിത് നേരത്തെ ചെയ്യാമായിരുന്നില്ലേ, അങ്ങനെയൊക്കെ. അപ്പൊ നമ്മൾ ഇല്ലേ ഇങ്ങനെ എൻഡ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ്, ഇല്ലേ എന്ന് പറഞ്ഞിട്ട് എൻഡ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസിന്റെ ക്വസ്റ്റ്യൻ വേർഡ് എന്ന് പറയുന്നത് നെഗറ്റീവ് ആയിരിക്കും. സാധാരണ നമ്മൾ ക്വസ്റ്റ്യൻ വേർഡ് പോസിറ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ വേർഡ്സ് ആണല്ലേ കേട്ടിട്ടുള്ളത്. What, why, could, did, do ഇതൊക്കെ വെച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഇല്ലേ എന്ന് അവസാനിക്കുന്നിടത്ത് നമ്മൾ നെഗറ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ വേർഡ്സ് ആയിരിക്കും യൂസ് ചെയ്യുന്നത്. അതായത് ക്വസ്റ്റ്യൻ വേർഡിന്റെ കൂടെ നമ്മൾ നോട്ട് കൂടി യൂസ് ചെയ്യും. ഇവിടെ നമ്മുടെ ക്വസ്റ്റ്യൻ വേർഡ് എന്താ? വിളിക്കാമായിരുന്നു, പറയാമായിരുന്നു എന്നൊക്കെ ആയിരുന്നെങ്കിൽ നമ്മൾ could have ആയിരുന്നേനെ നമ്മുടെ ക്വസ്റ്റ്യൻ വേർഡ്. അപ്പൊ ഇത് നെഗറ്റീവ് ആയതുകൊണ്ട് നമ്മൾ ചെയ്യാമായിരുന്നില്ലേ, ചെയ്യാമായിരുന്നില്ലേ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുഡന്റ് എന്ന് വെച്ചിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. കുഡന്റ്, വിളിക്കാമായിരുന്നില്ലേ എന്നാവുമ്പോ couldn't you have called, couldn't you have called, വിളിക്കാമായിരുന്നില്ലേ, നിനക്ക് വിളിക്കാമായിരുന്നില്ലേ, കുഡന്റ് you have called. ഇനി പറയാമായിരുന്നില്ലേ എന്നാണെങ്കിലോ couldn't you have told, പറയാമായിരുന്നില്ലേ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, കുഡന്റ് have ആണ് നമ്മളുടെ ഫ്രേസ് എങ്കിൽ പോലും നമ്മൾ കുഡന്റ് കഴിഞ്ഞിട്ടാണ് സബ്ജക്റ്റ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇപ്പൊ പ്രത്യേകിച്ച് നീ വിളിക്കാമായിരുന്നില്ലേ എന്ന് കൊടുക്കുന്നില്ല. പക്ഷെ നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ എങ്ങനെയാണ് ആ ഒരു സബ്ജക്റ്റ് ആഡ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ യു കൊടുത്തിരിക്കുന്നത്. സോ സബ്ജക്റ്റ് എപ്പോഴും നമ്മൾ കുഡന്റ് കഴിഞ്ഞിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. Couldn't you have told, couldn't you have called, അങ്ങനെയാ വരിക. ഇനി കഴിക്കാമായിരുന്നില്ലേ, അതെങ്ങനെ ചോദിക്കും നമ്മള്? കുഡന്റ്, ഇവിടെ നീ കഴിക്കാമായിരുന്നില്ലേ എന്നാണെങ്കിൽ couldn't you have eaten, അല്ലെങ്കിൽ couldn't you have had had food, അങ്ങനെ നമുക്ക് കൊടുക്കാം. ഓക്കെ, സോ ഇവിടെ ശ്രദ്ധിച്ചില്ലേ, കുഡന്റ് you have, ഇവിടെ അവന് കഴിക്കാമായിരുന്നില്ലേ എന്നാണെങ്കിൽ കുഡന്റ് he have എന്നായേനെ. അവൾക്ക് കഴിക്കാമായിരുന്നില്ലേ, കുഡന്റ് she have. ഇനി ചെയ്യാമായിരുന്നില്ലേ, couldn't you have done, ചെയ്യാമായിരുന്നില്ലേ. I know the question is not complete, question ഇവിടെ പൂർത്തിയായിട്ടില്ല, ജസ്റ്റ് നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ചെയ്യാമായിരുന്നില്ലേ, നിനക്കത് ചെയ്യാമായിരുന്നില്ലേ എന്നായിരുന്നെങ്കിൽ couldn't you have done it എന്നായേനെ. പക്ഷെ നിങ്ങൾക്ക് പെട്ടെന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഷോർട്ട് ഷോർട്ട് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തരുന്നത്. ഇനി അടുത്തത് എടുക്കാമായിരുന്നില്ലേ. അപ്പൊ ഇതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ ചോദിക്കുക എന്നുള്ളത് നിങ്ങൾ കോമെന്റ് ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.